എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും കേരള പിറവി ദിന ആശംസകൾ. വളരെ സന്തോഷകരമായിട്ട് പെൻഷൻ വീണ്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് ഉൾപ്പെടെയുള്ള അറിയിപ്പുകളാണ് ഡെയിലി അപ്ഡേറ്റിൽ ഉള്ളത്. നാളെ നവംബർ ഒന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ കൂടി വിതരണം ചെയ്യാൻ സർക്കാർ തീരുമാനിക്കുകയും അതിനു വേണ്ടിയിട്ടുള്ള തുക അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. നവംബർ മാസത്തിൽ വർദ്ധിപ്പിച്ച ഒരു മാസത്തെ പെൻഷൻ, അതായത് രണ്ടായിരം രൂപയും അതുകൂടാതെ ഒരു മാസത്തെ കുടിശ്ശിക ആയിരത്തി അറുന്നൂറും ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഇതിനു വേണ്ടി ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് കോടി രൂപ അനുവദിച്ചതായും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. നവംബർ ഇരുപതാം തീയതി മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നും ധനമന്ത്രി അറിയിച്ചു. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്, Mustering പൂർത്തീകരിച്ചവർക്കെല്ലാം ഇപ്പോൾ ലഭിക്കുന്ന ആയിരത്തി അറുന്നൂറിന് പുറമെ അടുത്ത ഇരുപതാം തീയതി മുതൽ മൂവായിരത്തി അറുന്നൂറ് കൂടി ലഭിക്കാൻ വേണ്ടി പോകുന്നു എന്നുള്ള സന്തോഷകരമായിട്ടുള്ള അറിയിപ്പാണ് ധനമന്ത്രി ഇപ്പോൾ പങ്കുവച്ചിട്ടുള്ളത്. ഒരു മണിക്കൂർ മുമ്പാണ് ഫേസ്ബുക്കിലൂടെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഈ കാര്യം അറിയിച്ചത്. അപ്പോൾ ഇപ്പോൾ ഇതെന്താണ് പ്രഖ്യാപിക്കുന്നത് എന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. നാളെയോ മറ്റന്നാളോ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ നോട്ടിഫിക്കേഷൻ വരും. പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നാൽ ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങളൊന്നും നടക്കില്ല. അതിനു മുമ്പാണ് ഈ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. അടുത്ത മാസത്തെ പെൻഷൻ, അതായത് നവംബറിൽ വിതരണം ചെയ്യുന്ന പെൻഷൻ നവംബർ ഇരുപത് മുതൽ വിതരണം ചെയ്യുമെന്നാണ് ധനമന്ത്രി പറഞ്ഞിട്ടുള്ളത്. എങ്കിലും അതിനുള്ള സാധ്യത കുറവാണ്. എന്നാണോ പെൻഷൻ ഇലക്ഷൻ വരുന്നത് എന്ന് ഇപ്പോൾ നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. ഇലക്ഷൻ ഡേറ്റ് എന്നാണോ അതിൻ്റെ ഒരു ആഴ്ച മുമ്പായിരിക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുക. ആ ഒരു സമയത്ത് ഇലക്ഷൻ നടക്കുന്ന സമയത്തൊക്കെ ആയിരിക്കും ഈ പെൻഷൻ വിതരണവും നടക്കുക. ആ ഒരു രീതിയിലായിരിക്കും വിതരണം നടക്കുക. അങ്ങനെയെങ്കിൽ ഈ നവംബർ ഇരുപതിന് വിതരണം ചെയ്യും എന്ന് പറഞ്ഞത് നവംബർ ഇരുപത്തെട്ട് അല്ലെങ്കിൽ നവംബർ ഇരുപത്തി ഒമ്പത് ആ സമയം അല്ലെങ്കിൽ ഡിസംബർ ഒന്നൊക്കെ ആവാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു രീതിയിൽ തന്നെ ആയിരിക്കും വിതരണം നടക്കുക. അപ്പൊ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് വന്നിട്ടുള്ളത്. Mustering പൂർത്തീകരിച്ച അറുപത്തിരണ്ട് ലക്ഷത്തോളം സാമൂഹ്യ സുരക്ഷാ ക്ഷേമ വിവിധ ക്ഷേമ ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി അറുന്നൂറ് രൂപ കൂടി നവംബർ മാസത്തിൽ വരുന്നു. ഇപ്പോൾ വിതരണം ചെയ്യുന്ന ആയിരത്തി അറുന്നൂറിന് പുറമെയാണ് ഇനി മൂവായിരത്തി അറുന്നൂറ് കൂടി വിതരണം തൊട്ടടുത്ത ദിവസങ്ങളിൽ, അതായത് തൊട്ടടുത്ത ആഴ്ചകളിലായിട്ട് വിതരണം ആരംഭിക്കുന്നത്. നവംബർ ഇരുപത് മുതൽ വിതരണം ആരംഭിക്കുമെന്നാണ് ധനമന്ത്രി ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള ക്ഷേമ പദ്ധതികൾ നാളെ മുതൽ പ്രാബല്യത്തിൽ. വരവേറ്റ് കേരളം. പകുതിയിലധികം ജനങ്ങൾക്കും നേരിട്ട് പ്രയോജനം ലഭിക്കുന്ന പദ്ധതികളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇത് ഉൾപ്പെടെ നാളെ മുതൽ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് പറയുന്നത്. വലിയ പ്രഖ്യാപനങ്ങളാണ് മുഖ്യമന്ത്രി Pinarayi Vijayan കഴിഞ്ഞ ദിവസം നടത്തിയത്. സംസ്ഥാനത്തെ പകുതിയിലധികം ജനങ്ങൾക്കും നേരിട്ട് ഇതിന്റെ പ്രയോജനം ലഭിക്കും. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് ക്ഷേമ പെൻഷനും മുപ്പത്തിരണ്ട് ലക്ഷത്തോളം വനിതകൾക്ക് സുരക്ഷാ പെൻഷനും അഞ്ചു ലക്ഷം യുവജനങ്ങൾക്ക് സ്കോളർഷിപ്പുമായും സഹായം കൈകളിലെത്തും.
ഇതിനൊപ്പം എല്ലാ വിഭാഗം ജനങ്ങൾക്കും കരുതലാകുന്ന പ്രഖ്യാപനങ്ങളും ഇടം പിടിച്ചാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം അവസാനിപ്പിച്ചത്. ജീവനക്കാരും പെൻഷൻകാരും തൊഴിലാളികളും വിദ്യാർത്ഥികളും പുതിയ പ്രഖ്യാപനത്തിലെ ഗുണഭോക്താക്കളാണ്. പ്രഖ്യാപനങ്ങളൊന്നും നീട്ടിവെക്കാതെ നാളെ കേരളപ്പിറവി ദിനമായ നവംബർ ഒന്നാം തീയതി നിലവിൽ വരികയാണ്. വാഗ്ദാനം നൽകി പോകുന്ന സർക്കാരല്ലെന്ന് എന്നും ധനവകുപ്പിന് നല്ല ആത്മവിശ്വാസം ഉണ്ട് എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. ഭരണ തുടർച്ചയിലൂടെ ജനങ്ങൾ നൽകിയ ധൈര്യത്തിലാണ് ഏത് പ്രതിസന്ധിയെയും മറികടക്കുന്നത് എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. ക്ഷേമ പെൻഷൻകാർ, സ്ത്രീകൾ, യുവജനങ്ങൾ, ആശമാർ, അംഗനവാടി ജീവനക്കാർ, സ്കൂൾ പാചക തൊഴിലാളികൾ, പ്രീ പ്രൈമറി അധ്യാപകർ, ഗസ്റ്റ് ലെക്ചർമാർ, സംസ്ഥാന ജീവനക്കാരും പെൻഷൻകാരും തുടങ്ങിയ എല്ലാ വിഭാഗം ജനങ്ങൾക്കും സന്തോഷം നിറഞ്ഞ കേരളപ്പിറവി ദിനമാണ് നാളെ നടക്കാൻ പോകുന്നത്. പ്രഖ്യാപിച്ചിട്ടുള്ള എല്ലാ ആനുകൂല്യങ്ങളും നാളെ മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. അപേക്ഷ നൽകി നടപ്പിലാക്കേണ്ട പദ്ധതികൾ ഉടൻ തന്നെ അപേക്ഷ വിളിക്കുന്നതാണ്. അത് സ്വീകരിച്ച് ഉടൻ തന്നെ പദ്ധതി നടപ്പിലാക്കുകയും ചെയ്യും. സർക്കാർ ജീവനക്കാരുടെ ക്ഷേമഭത്ത ഉയർത്തുന്നതിനുള്ള ഉത്തരവുമായി സംസ്ഥാന ധനവകുപ്പ് നാല് ശതമാനം ഡി എ അനുവദിച്ച് ഉത്തരവിറക്കി. വർദ്ധിപ്പിച്ച ഡി എ ഒക്ടോബർ ശമ്പളത്തോടൊപ്പം നൽകും. ജീവനക്കാരുടെ പതിനെട്ട് ശതമാനം ക്ഷാമബത്ത ഇരുപത്തി രണ്ട് ശതമാനമാക്കിയിട്ടാണ് ഉയർത്തിയിട്ടുള്ളത്. ഇതും ഒക്ടോബറിലെ ശമ്പളത്തോടൊപ്പം ലഭിക്കും. മറ്ററിയിപ്പിലേക്ക് വന്നാൽ നവംബർ ഒന്ന് മുതൽ ഉപഭോക്താക്കൾക്ക് ആകർഷണീയമായിട്ടുള്ള ഓഫറുമായി സപ്ലൈകോയും രംഗത്ത് വന്നിരിക്കുകയാണ്. സ്ത്രീ ഉപഭോക്താക്കൾക്ക് പത്ത് ശതമാനം സബ്സിഡി ഇതര സാധനങ്ങൾക്ക് ഇളവ് ലഭിക്കും. നിലവിൽ സപ്ലൈകോയിൽ ലഭ്യമാകുന്ന വിലക്കുറവിന് പുറമെയാണിത്. എല്ലാ നിയോജക മണ്ഡലങ്ങളിലും എത്തുന്ന തരത്തിൽ സഞ്ചരിക്കുന്ന സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളും ഒരുക്കിയിട്ടുണ്ട്. സബ്സിഡി സാധനങ്ങളും ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങളും സഞ്ചരിക്കുന്ന സൂപ്പർ മാർക്കറ്റിൽ നിന്നും ലഭിക്കും. ആയിരം രൂപയ്ക്ക് മുകളിൽ സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുന്ന എല്ലാ ഉപഭോക്താക്കൾക്കും ഒരു കിലോ പഞ്ചസാര, ശബരി അപ്പപ്പൊടിയും പുട്ടുപൊടിയും അൻപത് ശതമാനം വിലക്കുറവിൽ ലഭിക്കും. കിലോക്ക് എൺപത്തി എട്ട് രൂപ വിലയുള്ള ഈ ഉൽപ്പന്നം നാൽപ്പത്തിനാല് രൂപക്ക് ലഭിക്കും. അഞ്ഞൂറ് രൂപക്ക് സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുന്ന ഉപഭോക്താക്കൾ ഇരുന്നൂറ്റി അൻപത് ഗ്രാമിന്റെ ശബരി ഗോൾഡ് തേയില വിലക്കുറവിൽ നൽകും. നൂറ്റി അഞ്ച് രൂപ വില വരുന്ന ശബരി ഗോൾഡ് തേയില അറുപത്തിയൊന്ന് രൂപ അൻപത് പൈസക്ക് നൽകും. റേഷൻ കടയിലേക്ക് വന്നാൽ ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം നവംബർ ഒന്ന് വരെ നീട്ടി. നാളെ കൂടി ഒക്ടോബർ മാസത്തെ റേഷൻ വാങ്ങാവുന്നതാണ്. നവംബർ ഒന്നിന് റേഷൻ കടയിൽ പ്രവൃത്തി ദിവസമായിരിക്കും. ശേഷം രണ്ടാം തീയതി മൂന്നാം തീയതിയും ഞായർ തിങ്കൾ ദിവസങ്ങളിൽ റേഷൻ കട അവധിയായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തെ റേഷൻ വിതരണം നാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കുന്നതാണ്. കഴിഞ്ഞ മാസം ഉള്ളതുപോലെ തന്നെയാണ് റേഷൻ. വെള്ള റേഷൻ കാർഡിന് അരി കൂട്ടിയിട്ടുണ്ട് എന്നൊഴിച്ചാൽ ബാക്കിയൊരു വ്യത്യാസവും ഇല്ല. മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പും മൂന്ന് പാക്കറ്റ് ആട്ടയും ഒരു കിലോ പഞ്ചസാരയും ലഭിക്കുന്നതാണ്.
ഒരു കിലോ പഞ്ചസാരയ്ക്ക് ഇരുപത്തിയേഴ് രൂപയും ആട്ടയ്ക്ക് ഏഴ് രൂപയും നൽകണം. ബാക്കിയുള്ള സാധനങ്ങൾ സൗജന്യമാണ്. പിങ്ക് കാർഡിൽ നാല് കിലോ അരിയും ഓരോ കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്ന് നാല് കിലോ ഗോതമ്പ് കുറച്ച് പകരം നാല് പാക്കറ്റ് ആട്ട ഒരു ആട്ടയ്ക്ക് ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. നീല റേഷൻ കാർഡിന് കാർഡിൽ ഓരോ അംഗങ്ങൾക്കും രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിൽ ലഭിക്കും. സ്പെഷ്യൽ അരിയില്ല. വെള്ള റേഷൻ കാർഡിന് അഞ്ച് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. കഴിഞ്ഞ മാസം മണ്ണെണ്ണ വാങ്ങിയിട്ടില്ലെങ്കിൽ ഈ മാസവും വാങ്ങാവുന്നതാണ്. നാളെ നവംബർ ഒന്ന് മുതൽ ബാങ്ക് ഇടപാടുകളിൽ വലിയ മാറ്റങ്ങൾ വരികയാണ്. Banking, G Pay, credit card എന്നിവ വഴിയുള്ള ഇടപാടുകൾ മാറുകയാണ്. Banking, Aadhaar, pension, G S T എന്നിവയിൽ ഉൾപ്പെടെ നിരവധി മാറ്റങ്ങളാണ് പ്രാബല്യത്തിൽ വരാനിരിക്കുന്നത്. ദൈനംദിന ബാങ്കിംഗ് സേവനങ്ങൾ, സർക്കാർ ആനുകൂല്യങ്ങൾ, നികുതി ഫയൽ ചെയ്യുന്നത് തുടങ്ങിയതടക്കം ബാധിക്കുന്നതാണ് വരാനിരിക്കുന്ന ഈ മാറ്റങ്ങൾ. നാളെ മുതൽ ഒരു അക്കൗണ്ടിലേക്കോ ലോക്കറിലേക്കോ അല്ലെങ്കിൽ സുരക്ഷിത കസ്റ്റഡിയിലേക്കോ നാലു പേരെ വരെ നാമനിർദ്ദേശം ചെയ്യാൻ അനുവദിക്കുന്നതാണ് ബാങ്കിംഗ് മേഖലയിലെ പ്രധാനപ്പെട്ട മാറ്റം. അടിയന്തര സാഹചര്യത്തിൽ കുടുംബാംഗങ്ങൾക്ക് എളുപ്പത്തിൽ ഫണ്ട് ലഭ്യമാക്കാൻ ഈ മാറ്റം സഹായിക്കും. പിന്നീടുണ്ടാകുന്ന നിയമ പ്രശ്നങ്ങളിലെ സങ്കീർണതകൾ ഒഴിവാക്കാനും നാല് നോമിനികളെ വരെ ചേർക്കാനാകുന്നതാണ്. ചില ക്രെഡിറ്റ് കാർഡുകളുടെ പേയ്മെന്റ് ചാർജിലും നാളെ മുതൽ മാറ്റം വരും. തേർഡ് പാർട്ടി ആപ്പുകൾ വഴി നടത്തുന്ന വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട പേയ്മെന്റുകൾക്കും ആയിരത്തിന് മുകളിൽ വാലറ്റ് ടോപ്പപ്പുകൾക്കും ഒരു ശതമാനം ഫീസ് ബാധകമാകുന്നതാണ്. പുതുക്കിയ ഫീസ് ഘടനകൾക്കായി കാർഡ് ഉപഭോക്താക്കൾ തങ്ങളുടെ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് ഉറപ്പുവരുത്തേണ്ടതാണ്. ആധാറിൽ പൗരന്മാരുടെ ജനനത്തീയതി, പേര്, വിലാസം, മൊബൈൽ നമ്പർ എന്നിവ ഓൺലൈനായി അനുബന്ധ രേഖകൾ ഇല്ലാതെ പുതുക്കാം എന്ന വലിയ മാറ്റമാണ് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നാലും വിരലടയാളം, ഐറിസ് സ്കാൻ തുടങ്ങിയ ബയോമെട്രിക് അപ്ഡേഷനുകൾ നടത്തുന്നതിന് ആധാർ സേവനങ്ങൾ ലഭ്യമാകുന്ന കേന്ദ്രങ്ങൾ തന്നെ ആശ്രയിക്കേണ്ടി വരും. പുതിയ ഫീസ് ഘടന പ്രകാരം നോൺ ബയോമെട്രിക് സേവനങ്ങൾക്ക് എഴുപത്തിനാല് രൂപയും ബയോമെട്രിക് അപ്ഡേഷനുകൾക്ക് നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയുമാണ്. നവംബർ ഒന്ന് മുതൽ വരുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു മാറ്റമാണ് കെ വൈ സി പൂർത്തിയാക്കാത്ത ഫാസ്ടാഗുകൾ നിർജ്ജീവമാക്കുക എന്നത്. നോൺ your vehicle പ്രക്രിയ ഓൺലൈനായി പൂർത്തീകരിക്കാനാകും. ഇത് ചെയ്യാത്ത പക്ഷം ബാലൻസ് ഉണ്ടെങ്കിൽ പോലും ഫാസ്ടാഗ് പ്രവർത്തിക്കാതെ വരികയും ഇരട്ടി ടോൾ നൽകേണ്ടി വരികയും ചെയ്യുന്നതാണ്. സംസ്ഥാനത്ത് ഡിജിറ്റൽ ലാൻഡ് കാർഡുകൾ നാളെ മുതൽ പ്രാബല്യത്തിൽ വരും. നവംബർ ഒന്ന് മുതലാണ് ഡിജിറ്റൽ സർവേ പൂർത്തീകരിച്ചിട്ടുള്ള എല്ലാ ഭൂ ഉടമകൾക്കും ഡിജിറ്റൽ കാർഡുകൾ വിതരണം ചെയ്തു തുടങ്ങുക എന്ന് പറഞ്ഞിട്ടുള്ളത്. ഭൂമി സംബന്ധമായിട്ടുള്ള എല്ലാ രേഖകളും ഇതിൽ തന്നെയായിരിക്കും ഉണ്ടാകുക. സംസ്ഥാനത്ത് ഇന്ന് രണ്ട് തവണയായി സ്വർണത്തിന് വില കൂടി. ഗ്രാമിന് നൂറ്റി അറുപത്തി അഞ്ച് രൂപയും പവന് ആയിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയുമാണ് രണ്ട് തവണയായിട്ട് കൂടിയത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന് തൊണ്ണൂറായിരത്തി നാനൂറ് രൂപയും ഗ്രാമിന് പതിനൊന്നായിരത്തി മുന്നൂറ് രൂപയുമായിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.